Asianet serial ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന kudumbavilakku എന്ന പരമ്പര. സീസൺ ടു ആരംഭിച്ചതിനെ തുടർന്ന് ഒരുപാട് വിമർശനങ്ങളാണ് ഈ പരമ്പരയ്ക്ക് ഏൽക്കേണ്ടതായി വന്നിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ സുപ്രധാനമായ പല വഴിത്തിരിവുകളും ഉണ്ടാവുകയാണ് ഈ പരമ്പരയിൽ. കാര്യങ്ങൾ വിചാരിച്ചതുപോലെ സംഭവിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. സുമിത്രയുടെ ജീവിതത്തിലേക്ക് തിരികെ വരികയാണ് സിദ്ധാർത്ഥും അതുപോലെ തന്നെ സിദ്ധാർത്ഥിൻ്റെ അമ്മയും. ഇതോടെ ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് സുമിത്ര. ഇതേ തുടർന്നാണ് സ്വരമോളുടെ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിനായി സാധിക്കുന്നത്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യമാണ് ഇതോടെ സുമിത്രയുടെ ജീവിതത്തിലേക്ക് വന്ന് സംഭവിക്കുന്നത്. കാര്യങ്ങൾ കൈവിട്ടു പോകുന്നുണ്ടോ എന്ന് ഇതേ തുടർന്ന് സുമിത്ര ആലോചിച്ച് തുടങ്ങുകയും ചെയ്യുന്നു. പക്ഷേ സുമിത്രയുടെ വിശ്വാസങ്ങൾ ഇതേ തുടർന്ന് താളം തെറ്റുകയാണ്. സുമിത്രയെ തേടിക്കൊണ്ട് എത്തുന്ന സിദ്ധാർത്ഥ് താൻ മനസ്സിൽ ഒളിപ്പിച്ചു വെച്ചിരുന്ന രഹസ്യങ്ങൾ തുറന്ന് പറയുന്നതിനായി തയ്യാറാകുന്നു. സുമിത്രയുടെ ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ ഇനി തനിക്ക് സാധിക്കുകയില്ല എന്നുള്ള കാര്യം അറിയാമെന്നും പക്ഷേ സുമിത്രയെ താൻ ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ട് എന്ന് അറിയിക്കുകയും ചെയ്യുന്ന സിദ്ധാർത്ഥ് അതുകൊണ്ട് തന്നെ സുമിത്രയ്ക്ക് വിശ്വസിക്കാവുന്ന ഒരു സുഹൃത്തായി താൻ കൂടെയുണ്ടാകും എന്നുള്ള ഉറപ്പ് നൽകിയിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യം സുമിത്രയെ ഞെട്ടിച്ചു കളയുന്നു. Do like, share and subscribe.